നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
അങ്ങനെ ഒരു ഘോഷയാത്ര ദുര്യോധനൻ നടത്തുന്നു. ദുര്യോധനെ കൊണ്ട് ദുര്യോധനന്റെ കൂട്ടുകാരായിരിക്കുന്ന കർണനും ശകുനിയും ചെയ്യിക്കുന്നതാണ് ഘോഷയാത്ര. അതിന് വലുതായൊരു ലക്ഷ്യമുണ്ട്. അതിനു വേണ്ടിയിട്ട് ദുര്യോധനന്റെ മനസ്സിനെ അവർ പാകപ്പെടുത്തി തുടങ്ങുന്നു. ഈ ലോകത്തിന്റെ ചക്രവർത്തിയാണ് നീ, എല്ലാവരും നിന്നെ ബഹുമാനിക്കുന്നു, സകല രാജാക്കന്മാരും നിന്നെ ബഹുമാനിക്കുന്നു. അതിനെക്കുറിച്ച് നീ വളരെയേറെ ശ്രദ്ധാലുവാണ്, നീ നേരിട്ടറിയണം. നിന്നെ എങ്ങനെ രാജാക്കന്മാരെല്ലാവരും ബഹുമാനിക്കുന്നു എന്നുള്ളത് ഓരോ രാജാവും മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രദ്ധാപൂർണമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുകയാണ്. എന്നിട്ട് കർണനും ശകുനിയും ചേർന്ന് പറയുന്നു, തവേയം പൃഥിവീരാജൻ നിഖില സാഗരാംബര. അല്ലയോ രാജാവേ, അങ്ങ് സമുദ്രം വരെയുള്ള ഭൂമി മുഴുവൻ അങ്ങയുടേതാണ്, അങ്ങയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. സമുദ്രമാണ് ഈ ഭൂമി ധരിച്ചിരിക്കുന്നതായ വസ്ത്രം. അങ്ങനെ സമുദ്രത്തെ വസ്ത്രമായി ധരിച്ചിരിക്കുന്ന ഭൂമി എന്ന് പറയുമ്പോഴേക്കും ഭൂമി സമ്പൂർണമായി. അത് അങ്ങയുടെ അധീനത്തിലാണ്. ഇതിന്റെ മുഴുവൻ ചക്രവർത്തി അങ്ങാണ്. എങ്ങനെയുള്ള ഭൂമി? സപർവതവനാദേവി സഗ്രാമ നഗരാകര. മുഴുവൻ പർവ്വതങ്ങളോടുകൂടിയ, എത്ര എത്ര പർവ്വതങ്ങൾ, അതേപോലെ തന്നെ കാടുകളോടുകൂടിയ, അതേപോലെ നഗരങ്ങളോടുകൂടിയ, ഗ്രാമങ്ങളോടുകൂടിയ, നദികളോടുകൂടിയ, തടാകങ്ങളോടുകൂടിയ ഈ ദേശം മുഴുവൻ, ഈ ഭൂമി മുഴുവൻ, അതേ മഹാരാജാവേ, അങ്ങയുടെ സമ്പത്താണ്, അങ്ങയ്ക്ക് സ്വന്തമാണ്.
അങ്ങനെയുള്ളതായ ഈ രാജ്യം പർവ്വതൈരുപശോഭിത, പർവ്വതങ്ങളാൽ വളരെയേറെ അലങ്കൃതമായിരിക്കുന്ന ഈ രാജ്യം അങ്ങയുടേതാണ്. ഈ ഭൂമി മുഴുവൻ അങ്ങയുടേതാണ്. അത് മുഴുവൻ അങ്ങ് അതിൻ്റെ ആ മഹത്വം അറിഞ്ഞ്, അതിൻ്റെ ചക്രവർത്തി എന്നുള്ള നിലയിൽ അറിഞ്ഞ് സന്തോഷിക്കണം. വന്ദ്യമാനോ ദ്വിജൈരാജൻ പൂജ്യമാനശ്ച രാജഭി. അങ്ങയെ ബ്രാഹ്മണരെല്ലാവരും വന്ദിക്കുന്നു, അതേപോലെ തന്നെ സകല രാജാക്കന്മാരും വന്ദിക്കുന്നു. പണ്ട് ഇവരെല്ലാം പോയി വന്ദിച്ചിരിക്കുന്നത് യുധിഷ്ഠിരനെയാണ്. യുധിഷ്ഠിരനെ നമ്മൾ തോൽപ്പിച്ചല്ലോ, അയാളെ നമ്മളെ കാട്ടിലേക്ക് അയച്ചു. അയാളിപ്പോ നിസ്വനാണ്, ഒന്നുമില്ലാത്തവനാണ്. ആ ഐശ്വര്യം മുഴുവൻ അല്ലയോ രാജാവേ അങ്ങയിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് രാജാക്കന്മാരെല്ലാം അങ്ങയെ വന്ന് വന്ദിക്കുന്നു. ഐശ്വര്യദേവത അങ്ങയിൽ നിറഞ്ഞ് വിളങ്ങുന്നു. പൗരുഷാദിവി ദേവേഷു രാജസേ രശ്മിമാനിവ. അല്ലയോ മഹാരാജാവേ, അങ്ങയുടെ കരുത്തുകൊണ്ട് ധർമാർത്ഥ കാമാദികളായിട്ടുള്ള പുരുഷാർത്ഥങ്ങളെല്ലാം യഥായോഗ്യം നേടുവാൻ അങ്ങയ്ക്കുള്ളതായ ആ സാമർഥ്യം കൊണ്ട് സൂര്യൻ എങ്ങനെയാണോ ദേവലോകത്ത്, ആകാശലോകത്ത് ദേവന്മാരുടെ നടുവില് ദേവന്മാരെ മുഴുവൻ ശോഭിപ്പിച്ചുകൊണ്ടും ദേവന്മാരെക്കാളേറെ കാന്തിമാനായിക്കൊണ്ടും ശോഭിക്കുന്നത്, തിളങ്ങുന്നത്, അതേ പ്രകാരത്തിൽ അങ്ങയെ വന്ന് നമസ്കരിക്കുന്ന എല്ലാ രാജാക്കന്മാരുടെയും ജനങ്ങളുടെയും പൗരമുഖ്യന്മാരുടെയും എല്ലാ നടുവില് അവരാൽ ആരാധ്യനായിട്ട് അങ്ങ് തിളങ്ങുന്നു സൂര്യനെ പോലെ എന്നറിഞ്ഞുകൊള്ളുക. രുദ്രൈരിവയമോ രാജ മരുദ്ഭിരിവ വാസവ. അങ്ങ് എങ്ങനെയൊക്കെ ശോഭിക്കുന്നു എന്ന് പറയാണ്. യമൻ രുദ്രന്മാരാൽ, ഏകാദശ രുദ്രന്മാരാൽ പരിസേവിതനായിട്ട് അവരാൽ ചുറ്റപ്പെട്ട് വളരെയേറെ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായിട്ട് പ്രശോഭിക്കുന്നു. അതേപോലെ വാസവൻ ദേവേന്ദ്രൻ മരുത്തുക്കളാൽ ദേവന്മാരാൽ ചുറ്റപ്പെട്ട് ദേവന്മാരുടെ ആ പൂജകളും അവരുടെ മധുരങ്ങളായിട്ടുള്ള സ്തുതി വചനങ്ങളും എല്ലാം കേട്ട് അവരുടെ നടുവിൽ ഇന്ദ്രൻ ശോഭിക്കുന്നു. അല്ലയോ മഹാരാജാവേ, അതേ പ്രകാരത്തിലാണ് എല്ലാ രാജാക്കന്മാരാലും സേവിക്കപ്പെട്ട്, എല്ലാ രാജാക്കന്മാരാലും വന്ദിക്കപ്പെട്ട്, ബ്രാഹ്മണരാല് വേദമന്ത്രങ്ങളാൽ സ്തുതിക്കപ്പെട്ട് അങ്ങ് ഇവിടെ വിരാജിക്കുന്നതെന്നറിയണം. എന്ന് മാത്രമല്ല, അങ്ങ് ഭാസി നക്ഷത്രരാടിവ, നക്ഷത്രങ്ങളുടെ രാജാവ് ചന്ദ്രൻ നക്ഷത്രങ്ങളാൽ ചുറ്റപ്പെട്ട് എത്ര ഗംഭീരാകൃതിയായിട്ട് ശോഭിക്കുന്നുവോ അതേ പ്രകാരത്തിൽ കുരുഭിസ്ത്വം വൃതോ രാജൻ, കുരുക്കളാൽ, കുരുവംശജരായിരിക്കുന്ന മനുഷ്യരാൽ, രാജാക്കന്മാരാൽ, രാജകുമാരന്മാരാൽ എന്ന് മാത്രമല്ല അവരെ കുരുവംശത്തെ ബഹുമാനിക്കുന്നവരായിട്ടുള്ള ഈ ലോകത്തിലെ എല്ലാ രാജാക്കന്മാരാലും ചുറ്റപ്പെട്ട് അങ്ങ് ശോഭിക്കുന്നു. നക്ഷത്രങ്ങളാൽ ചന്ദ്രൻ എന്ന പോലെ, രുദ്രന്മാരാൽ യമൻ എന്ന പോലെ, ദേവന്മാരാൽ ദേവരാജാവായിരിക്കുന്ന ഇന്ദ്രൻ എന്ന പോലെ. എന്ന് മാത്രമല്ല, അങ്ങയെ എതിർക്കുന്ന ചില ആളുകളുണ്ടായിരുന്നു, അങ്ങയെ അംഗീകരിക്കാത്ത ആളുകൾ. അവർക്ക് വേണ്ടുന്ന ശിക്ഷയും ഇതാ അങ്ങയാൽ നൽകപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. യൈസ്മതേ നാദ്രിയേതാജ്ഞ നചയേ ശാസനേ സ്ഥിതാഃ. ആരാണോ മുമ്പ് അങ്ങയുടെ ആജ്ഞയെ അനുസരിക്കാതിരുന്നത്, ആ ആജ്ഞയെ ചെവിക്കൊണ്ട് അതേ രീതിയിൽ പ്രവർത്തിക്കാതിരുന്നത്, അതേപോലെ തന്നെ ആരാണോ അങ്ങയുടെ ശാസനത്തിൻ കീഴിൽ അങ്ങയുടെ പ്രജയായി വർത്തിക്കാതിരുന്നത്, അവര് ആരാന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങേക്കറിയാലോ, പാണ്ഡവന്മാരാണ്, അവര് ചക്രവർത്തിമാരാണ് എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രപ്രസ്ഥത്തില് വലിയ യജ്ഞമെല്ലാം നടത്തി അങ്ങനെ കേമന്മാരായിട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. അവരങ്ങയുടെ ആജ്ഞ അനുസരിച്ചില്ല, അതേപോലെ തന്നെ അങ്ങയെ ബഹുമാനിച്ചില്ല. ഇപ്പോ എന്തു പറ്റി? അതുകൊണ്ട് തന്നെ പശ്യാമസ്താൻ ശ്രിയാഹീനാൻ പാണ്ഡവാൻ വനവാസിനഃ. അവരെ ഇപ്പൊ നമുക്ക് കാണണം, കാണാം. എങ്ങനെ? ഐശ്വര്യമില്ലാത്തവരായിട്ട്, സകല സമ്പത്ത് നഷ്ടപ്പെട്ടവരായിട്ട്, ഓരോ ദിവസവും ജീവിക്കാൻ വേണ്ടിയിട്ട് വിപരീത കാലാവസ്ഥകളോട് മല്ലിട്ട് കഷ്ടപ്പെടേണ്ടവരായിട്ട്, വനവാസികളായിട്ട് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നു. എന്തുകൊണ്ട്? അങ്ങേ ആദരിക്കാത്തത് കൊണ്ടാണ് അവർക്ക് ഈ ഗതികേട് വന്നു ചേർന്നത്. അല്ലയോ മഹാരാജാവേ, ഈ പ്രപഞ്ചത്തിൽ അങ്ങയുടെ മഹനീയമായിരിക്കുന്ന ആ സ്ഥാനം അങ്ങ് ഒന്ന് ഓർത്തുകൊള്ളുക. അതിൻ്റെ വില വളരെ വലുതാണ്, അതിൻ്റെ മഹത്വം വളരെ വലുതാണ്. കർണനും അതേപോലെ ശകുനിയും ചേർന്നിട്ട് ദുര്യോധനനെ ഇത്തരം സ്തുതിവചനങ്ങളാൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉത്സാഹം വർദ്ധിപ്പിച്ചിട്ട് ഇവരുടെ ഇഷ്ടത്തിനുള്ള വഴിയിലേക്ക് കൊണ്ടുവരികയാണ്. തുടർന്ന് അവർ പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, അങ്ങേ അനുസരിക്കാത്ത പാണ്ഡവന്മാരെല്ലാം കഷ്ട കാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നു, നമുക്കത് കാണണമല്ലോ.
കർണൻ പറയാണ് ദുര്യോധനോട്, അവരെ കാണാതെ നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ല. അതേപോലെ തന്നെ അവർ നമ്മളെയും കാണണം. നമ്മളും അവരും തമ്മിലുള്ളതായ വ്യത്യാസം അത് അവർക്കും ബോധ്യപ്പെടണം. നമുക്കതിൽ ആനന്ദിക്കുകയും വേണം. അവരിപ്പോ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാല് ആളുകൾ പലരും പറഞ്ഞ് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. ശ്രൂയത്തെ ഹി മഹാരാജ സരോദ്വൈതവനം പ്രതി വസന്ത പാണ്ഡവാസാർദ്ധം ബ്രാഹ്മണൈർവനവാസിഭി. വനവാസികളായ ബ്രാഹ്മണരോടൊപ്പം കാനനത്തിൽ വസിക്കുന്നതിൽ താല്പര്യമായിട്ടുള്ള ബ്രാഹ്മണർ ഇല്ലെങ്കിൽ ഈ ബ്രാഹ്മണര് പാണ്ഡവന്മാരോടൊപ്പം കാട്ടിലേക്ക് പോവോ? ഇവർ പണ്ടുകൂടെ വസിച്ചിരുന്നവരാണ്. പാണ്ഡവന്മാർ കാട്ടിലേക്ക് പോകുന്ന കണ്ടപ്പോഴേക്കും അവരും കൂടെ അങ്ങോട്ട് പോയി. അപ്പൊ ഇപ്പൊ അവരും വനവാസികളാണ്. ആ വനവാസികളോടൊപ്പം അല്ലയോ മഹാരാജാവേ, ആ പാണ്ഡവന്മാര് ദ്വൈതവനത്തിൽ വസിക്കുന്നു എന്ന് സഞ്ചാരികൾ പറഞ്ഞ് നമ്മൾ അറിയുന്നുണ്ട് വളരെ വ്യക്തമായിട്ട്. അവിടെ ആ ദ്വൈതവനത്തിൽ അവർ താമസിക്കുന്നത് ഒരു വലിയ തടാകത്തിന്റെ തീരത്താണ്. വളരെ മനോഹരമായ തടാകം, വിസ്തൃതമായ തടാകം, അഗാധമായ തടാകം, അഭിരാമമായ തടാകം, ശ്രേഷ്ഠമായ തടാകം. അതിന് തീരത്ത് അവർ വസിക്കുന്നു സുഖമായിട്ട്. ഓ സുഖമായിട്ടോ അതോ ദുഃഖത്തോടു കൂടിയോ അവർ വസിക്കുന്നു.